ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല 7 ആട്ടിൻകുട്ടികൾ, മലബാറി കുട്ടികളാണ്. 7 എണ്ണം, 5 പെണ്ണും 2 ആണും, അങ്ങനെ 7 എണ്ണമാണ്. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കുക. ആദ്യമായിട്ട് ആട് വളർത്തുന്നവർക്കൊക്കെ ചെറിയ രീതിക്ക് ചെറിയ ബഡ്ജറ്റിൽ ഫാം തുടങ്ങാൻ പറ്റിയ നല്ല അടിപൊളി തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടികൾ. 7 എണ്ണത്തിന് വില ഉദ്ദേശിക്കുന്നത് 23,000 രൂപയാണ്. 23 രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ചെറിയ ബഡ്ജറ്റിൽ ആട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിട്ട് മേഞ്ഞ് പരിചയമുള്ള ആടുകളാണ്. തീറ്റ ഒഴിഞ്ഞ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ആട് വിട്ടാൽ വയറ് നിറച്ചണ് വന്നോളും. കൊണ്ടുപോയി നല്ല രീതിക്ക് നോക്കിയെടുത്താൽ നല്ല പാരന്റ് സ്റ്റോക്കാക്കിയൊക്കെ നിർത്താം. കറക്റ്റ് സമയത്ത് വിരളക്കി ചെള്ളും പേനൊക്കെ ഉണ്ടായി കളഞ്ഞ് ഉഷാറാക്കി നിർത്താം. ഭാവിയിലേക്ക് ചെറിയ ബഡ്ജറ്റിൽ തന്നെ നല്ല ആടുകളായി മാറും. 2 മുട്ടനുണ്ട്, 5 പെണ്ണുണ്ട്. ഒക്കെ വേറെ വേറെ, കൂടുതലും വേറെ വേറെ ആടിന്റെ കുട്ടികളാണ്. അതുകൊണ്ട് ഇൻബ്രീഡിങ്ങും ഇതൊന്നും വരുന്ന പ്രശ്നമല്ല. ഇൻബ്രീഡിങ്ങായിട്ട് ഒരു കംപ്ലൈന്റും വരില്ല. കാരണം മുട്ടനാടുകളൊക്കെ വേറെയാണ്, ഒക്കെ വേറെ വേറെ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. 23,000 രൂപ, 7 എണ്ണം.